Hi friends, welcome to Crisil. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള രണ്ട് മത്സരങ്ങളുടെ ടെസ്റ്റ് പരമ്പരയിൽ 2-0 ബംഗ്ലാദേശിനെ തോൽപ്പിച്ച് ഇന്ത്യ പരമ്പര സ്വന്തമാക്കിയിരിക്കുകയാണ്. രണ്ടാമത്തെ ടെസ്റ്റ് കാൺപൂരിലെ ഗ്രീൻ പാർക്ക് സ്റ്റേഡിയത്തിലാണ് നടന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആകെ 2 ദിവസത്തിൽ താഴെ മാത്രമാണ് ഈ മത്സരം നടന്നത്. എന്നിട്ട് കൂടെ വലിയ ഒരു വിജയം നേടാനായിട്ട് ഇന്ത്യക്ക് സാധിച്ചിരിക്കുകയാണ്. ഇന്ത്യ ആധികാരികമായ അല്ലെങ്കിൽ അവിസ്മരണീയമായ ഒരു വിജയമാണ് ബംഗ്ലാദേശിനെതിരെ നേടിയിരിക്കുന്നത്. ആദ്യ ദിവസം കളി നടന്ന് കുറച്ച് നേരം മാത്രമാണ്, 2-3 മണിക്കൂർ മാത്രമാണ് ആദ്യ ദിവസം കളി നടന്നത്. രണ്ടാമത്തെയും മൂന്നാമത്തെയും ദിവസം കളി നടന്നില്ല. നാലാമത്തെയും അഞ്ചാമത്തെയും ദിവസമാണ് പിന്നീട് കളി നടന്നത്. നാലാമത്തെ ദിവസം മുഴുവനായിട്ട് നടന്നെങ്കിലും അഞ്ചാമത്തെ ദിവസം ഒരു പകുതി സമയത്തിന് ഉള്ളിൽ തന്നെ ബംഗ്ലാദേശിനെ തോൽപ്പിക്കാനായിട്ട് ഇന്ത്യക്ക് സാധിച്ചിരിക്കുകയാണ്. അങ്ങനെ നോക്കുമ്പോൾ ടോട്ടലായിട്ട് 5 ദിവസം ഉണ്ടായിരുന്ന ഈ ടെസ്റ്റ് മാച്ചിൽ 2 ദിവസം മാത്രമാണ് കൃത്യമായിട്ട് കളി നടന്നത്. നമ്മൾ പറയുമ്പോൾ 174 ഓവറുകളോളമാണ് ടോട്ടലായിട്ട് ഈ ഒരു മത്സരത്തിൽ എറിഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം 90 ഓവറുകൾ വെച്ച് ബൗൾ ചെയ്യുകയാണെങ്കിൽ 180 ഓവേഴ്സാണ് 2 ദിവസം കൊണ്ട് എറിയാൻ സാധിക്കുക. അത്രയും ഓവർ പോലും ബൗൾ ചെയ്തിട്ടില്ല. 174-ന് താഴെയുള്ള ഒരു ഓവറുകളിലാണ് ടോട്ടൽ ഈ മത്സരം അവസാനിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ വലിയ ഒരു വിജയമാണ് ഇന്ത്യ നേടിയിരിക്കുന്നത്. ഇതിന് ഏറ്റവും നന്ദി പറയേണ്ടത് ഇന്ത്യയുടെ ബാറ്റർമാരോടാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ അവർ കാണിച്ച ഒരു ആക്രമിച്ച് കളിക്കാനുള്ള ഒരു മനോധൈര്യം, അതാണ് ഇന്ത്യക്ക് ഒരു വലിയ ഒരു അപ്രമാദിത്യം ഈ മത്സരത്തിൽ നേടിക്കൊടുത്തതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. 285 റൺസ് എടുത്ത് 9 വിക്കറ്റ് എന്ന നിലയിൽ ഇന്ത്യ ഡിക്ലെയർ ചെയ്ത് വീണ്ടും ബംഗ്ലാദേശിനെ ബാറ്റിങ്ങിന് അയക്കുകയും 26 റൺസിന് 2 വിക്കറ്റ് എന്ന നിലയിലേക്ക് ഇന്നലെ അവരെ തള്ളിയിടാനായിട്ട് ഇന്ത്യക്ക് സാധിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഇന്ന് രാവിലെ വീണ്ടും മത്സരം ആരംഭിച്ചപ്പോൾ അവരുടെ കഴിഞ്ഞ മത്സരത്തിലെ ഏറ്റവും മികച്ച ബാറ്ററായിട്ടുള്ള മോമിനുൽ ഹക്ക് ആദ്യം തന്നെ പുറത്തായി. വളരെ നല്ല ഒരു പ്രകടനമായിരുന്നു അദ്ദേഹത്തിൻ്റെത് കഴിഞ്ഞ ഇന്നിങ്സിൽ. പക്ഷേ അത് കാഴ്ചവെക്കാനായിട്ട് ഈ ഇന്നിങ്സിൽ അദ്ദേഹത്തിന് സാധിച്ചില്ല. ലെഗ് സൈഡിൽ പുറത്തു വന്ന ഒരു ബോൾ സ്വീപ്പ് അടിക്കാൻ അദ്ദേഹം ശ്രമിച്ചെങ്കിലും ലെഗ് സ്ലിപ്പിലെ ഒരു മനോഹരമായ ക്യാച്ചിലൂടെ KL Rahul അദ്ദേഹത്തിനെ പുറത്താക്കുകയായിരുന്നു. ആ ഒരു വിക്കറ്റ് എന്ന് പറയുന്നത് അത് എനിക്ക് തോന്നുന്നത് ഒരു രോഹിത് ശർമ്മയുടെ ഒരു ക്യാപ്റ്റൻസി ബ്രില്യൻസ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും നേരം ആ ഫീൽഡർ ഉണ്ടായിരുന്നത് ഗല്ലി പൊസിഷനിലായിരുന്നു, സ്ലിപ്പ് ഉണ്ടായിരുന്നു, അതിന്റെ തൊട്ടടുത്ത് തന്നെയാണ് KL Rahul നിന്നിരുന്നത്. പക്ഷെ അവിടെ നിന്ന് ഈ ഒരു ലെഗ് സ്ലിപ്പ് പൊസിഷനിലേക്ക് അദ്ദേഹത്തിനെ മാറ്റുകയും കാലിൽ ബോൾ ചെയ്യാനായിട്ട് അശ്വിനോട് പറയുകയും ചെയ്തു. ആ ഒരു കൃത്യമായിട്ടുള്ള ഒരു ഗൈഡൻസ് അല്ലെങ്കിൽ അവിടെ ഒരു ഫീൽഡറെ വെച്ച് അതുപോലെ ബൗൾ ചെയ്ത് കൃത്യമായിട്ടുള്ള ഒരു പ്ലാനിങ്ങോട് കൂടിയാണ് മോമിൻ അൽ ഹക്കിനെ ഇന്ത്യ പുറത്താക്കിയത്. പിന്നീട് പക്ഷേ അവരുടെ ഓപ്പണിംഗ് ബാറ്ററായിട്ട് ക്രീസിലുണ്ടായിരുന്ന ഷട്മൻ ഇസ്മായിലും അതുപോലെ അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള നജ്മുൽ ഹുസൈൻ ഷാൻഡോയും ചേർന്ന് ഒരു നല്ല പാർട്ട്ണർഷിപ്പിലൂടെ അവരെ മുന്നോട്ട് നയിക്കുന്ന ഒരു കാഴ്ച. ചിലപ്പോൾ ഈ മത്സരം സമനിലയിലേക്ക് പോകുമോ എന്ന് തോന്നിച്ച ഒരു നിമിഷത്തിലൂടെയാണ് ആ സമയം കടന്നുപോയത്. ആദ്യത്തെ ഒരു മണിക്കൂർ നേരം അവർ ആ പാർട്ണർഷിപ്പ് നല്ല രീതിയിൽ കാത്തു സൂക്ഷിക്കുകയും ചെയ്തു. നല്ല മികച്ച ഒരു ബാറ്റിംഗ് പ്രകടനമായിരുന്നു രണ്ടുപേരുടെയും ഭാഗത്ത് നിന്നാണ്. പക്ഷേ ആ ഡ്രിങ്ക്സ് ബ്രേക്കിന്റെ സമയത്ത് കമന്റേറ്റർമാരിൽ ആരോ ഒരാൾ പറയുന്നുണ്ടായിരുന്നു, ഈ ഡ്രിങ്ക്സ് ബ്രേക്കിന്റെ ഒക്കെ സമയത്ത് ഉണ്ടാവുന്ന ചെറിയ ഇടവേളകൾ ആ ഒരു മൊമെന്റത്തിനെ ബാധിക്കുമെന്ന് പറയാറുണ്ട്. സാധാരണ ക്രിക്കറ്റിൽ എപ്പോഴും പറയുന്ന ഒരു കാര്യം തന്നെയാണ്. അത് തന്നെയാണ് സംഭവിച്ചത്. രവീന്ദ്ര ജഡേജയെ രോഹിത് ശർമ്മ ബോളിംഗ് ഏൽപ്പിക്കുകയും അദ്ദേഹത്തിന്റെ ആദ്യ ഓവറിൽ തന്നെ അനാവശ്യമായിട്ടുള്ള ഒരു റിവേഴ്സ് സ്വീപ്പിന് ശ്രമിച്ച് അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള ഷാന്റോ പുറത്താവുകയും ചെയ്തു. ആ ഒരു സിറ്റുവേഷനിൽ അങ്ങനെ ഒരു ഷോട്ട് ആവശ്യമുണ്ടായിരുന്നോ എന്നുള്ളതാണ് ഒരു സംശയം തോന്നിയ ഘടകം എന്ന് പറയുന്നത്. പിന്നീട് അതുപോലെ തന്നെ രവീന്ദ്ര ജഡേജ എടുത്ത 3 വിക്കറ്റുകൾ മികച്ച ബോളിംഗ് പ്രകടനമായിരുന്നു അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നത്. ഈ ഒരു പ്രധാനപ്പെട്ട ഷാന്റോന്റെ വിക്കറ്റ് കൂടാതെ അവരുടെ മുൻ ക്യാപ്റ്റനായിട്ടുള്ള ഷാക്കിബ് അൽ ഹസന്റെ ഒരു വിക്കറ്റ്, അതൊരു കോട്ടൺ ബോളായിരുന്നു, അദ്ദേഹം അത് നേടി. അതിന് തൊട്ട് മുമ്പ് തന്നെ ഏറ്റവും മികച്ച ബാറ്ററായിട്ടുള്ള ലിട്ടൻ ദാസിനെ വിക്കറ്റ് കീപ്പറുടെ കയ്യിലെത്തിച്ച് ആ ഒരു വിക്കറ്റ് നേടാനായിട്ട് രവീന്ദ്ര ജഡേജ ഈ മത്സരത്തിൽ നേടിയ 3 വിക്കറ്റുകളും അല്ലെങ്കിൽ ഈ ഒരു ഇന്നിങ്സിൽ നേടിയ 3 വിക്കറ്റുകളും ഏറ്റവും പ്രഗത്ഭരായ ബാറ്റർമാരുടെ ആയിരുന്നു എന്നുള്ളത് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യമാണ്. ഇനി അടുത്ത ഒരു ബോളിംഗ് പ്രകടനം എന്ന് പറയുന്നത് രവിചന്ദ്രൻ അശ്വിൻ 3 വിക്കറ്റ് നേടി. അതുപോലെ തന്നെ ജസ്പ്രീത് ബുംറയും ഈ മത്സരത്തിൽ 3 വിക്കറ്റ് നേടി. ജസ്പ്രീത് ബുംറയുടെ ആ ബോളിംഗ് പ്രകടനം എന്ന് പറയുമ്പോൾ എന്താ പറയുക, ചില സമയങ്ങളിൽ നമുക്ക് തോന്നുന്നത് അദ്ദേഹം വേറെ ഏതൊരു പ്ലാനറ്റിൽ നിന്ന് വന്ന ഒരു ബൗളറാണോ എന്ന് തോന്നിപ്പിക്കുന്ന പ്രകടനമാണ് പലപ്പോഴും ഈ ജസ്പ്രീത് ബുംറയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. 2 വിക്കറ്റുകൾ, ഏറ്റവും അവസാന വിക്കറ്റായിട്ട് അവരുടെ ഏറ്റവും മികച്ച ബാറ്ററായിട്ടുള്ള മുഷ്ഫീഖുർ റഹീമിനെ ബൗൾഡാക്കിയ ബോൾ ഒരു ഓഫ് സ്പിന്നർ എറിയുന്നത് പോലെയാണ് അദ്ദേഹം ബോൾ ചെയ്യുന്നത്. അതായത് ശരിക്കും സ്ലോവർ എറിയുന്ന ഒരു ഓഫ് സ്പിൻ ബൗളർ ബോൾ ചെയ്യുന്ന രീതിയിലാണ്. അതിനു മുമ്പ് തേജുൽ ഇസ്ലാം എന്ന് പറയുന്ന അവരുടെ ലെഫ്റ്റ് ആം സ്പിന്നറിനെ അദ്ദേഹം LBW കുടുക്കിയതും അങ്ങനെയുള്ള ഒരു ബോളിൽ തന്നെയായിരുന്നു. അതിനു മുമ്പ് അദ്ദേഹം നേടിയ ഒരു വിക്കറ്റ് എന്ന് പറയുന്നത് അവരുടെ ഓഫ് സ്പിന്നറായിട്ടുള്ള മെഹദി ഹസൻ മിറാജിന്റെ ആയിരുന്നു. ആ ഒരു വിക്കറ്റും ഇതുപോലെ തന്നെ അതിന് മുമ്പുള്ള 2-3 ബോളുകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ബോളുകളെല്ലാം തന്നെ അദ്ദേഹത്തിന്റെ നോർമൽ ഒരു ആക്ഷൻ എന്ന് പറയുന്ന ഒരു ഇൻസ്വിംഗ് ആക്ഷനാണ്. അതായത് ബോൾ ഉള്ളിലേക്ക് വരുന്ന രീതിയിലാണ്. ഇപ്പൊ ഞാനൊരു ബോൾ ഇപ്പൊ കയ്യിൽ പിടിച്ചിട്ടുണ്ട്. ഈ ബോൾ നമ്മളിങ്ങനെ പിടിച്ച് ബോൾ ചെയ്യുന്ന സമയത്ത് ഇത് ഇൻസ്വിംഗ് അകത്തേക്ക് വരുന്ന രീതിയിലാണ് അദ്ദേഹത്തിന്റെ ഒരു ബോളിംഗ് ആക്ഷൻ എന്ന് പറയുന്നത്. അത് മികച്ച രീതിയിൽ ആ ഇൻസ്വിങ്ങിലൂടെ 2-3 ബോളുകൾ ഈ മെഹദി ഹസൻ മിറാജിനെ ബാക്ക് ഫുട്ടിൽ കളിപ്പിച്ചതിന് ശേഷം പിന്നീട് വന്ന ഒരു ബോൾ എന്ന് പറയുന്നത് അത് പിച്ച് ചെയ്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് പുറത്തേക്ക് കട്ട് ചെയ്തു എന്നുള്ളതാണ്. അതായത് പിച്ച് ചെയ്തതിന് ശേഷം ഒരു കട്ടർ പോലെ പുറത്തേക്ക് പോയി, അല്ലെങ്കിൽ നേരെ പോവുക എന്നുള്ളതാണ്. അപ്പൊ നോർമലി ഒരു ഫാസ്റ്റ് ബോളറിനെ സംബന്ധിച്ചിടത്തോളം, എസ്പെഷ്യലി ഇൻസ്വിംഗ് എറിയുന്ന ഒരു ഫാസ്റ്റ് ബോളറിനെ സംബന്ധിച്ചിടത്തോളം കുറേ ബോളുകൾ അകത്തേക്ക് വന്നതിന് ശേഷം ഒരു ബോൾ പെട്ടെന്ന് സ്ട്രൈറ്റൻ ചെയ്യുകയോ അല്ലെങ്കിൽ പുറത്തേക്ക് മൂവ് ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് ബാറ്റർമാർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകും. കാരണം അത് എഡ്ജ് എടുക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. ഈ ബോൾ ഒരുപാട് പുറത്തേക്ക് മൂവ് ചെയ്തില്ല, ചെറുതായിട്ടൊന്ന് സ്ട്രൈറ്റൻ ചെയ്യുകയാണ് ചെയ്തത്. അതായത് ഉള്ളിലേക്ക് വരാതെ സ്ട്രൈറ്റൻ ചെയ്തു, അത് എഡ്ജ് എടുക്കുകയും കീപ്പറുടെ കൈകളിലെത്തുകയും ചെയ്തു. പണ്ട് ജവഗൽ ശ്രീനാഥ് ഇന്ത്യക്ക് വേണ്ടി ബോൾ ചെയ്തിരുന്ന സമയത്ത് ഇങ്ങനെയായിരുന്നു. അദ്ദേഹത്തിന്റെ ഇൻസ്വിംഗ് എന്ന് പറയുന്നത് വലിയ ഇൻസ്വിംഗ് ആയിരുന്നു. കാരണം ഒരുപാട് അകത്തേക്ക് സ്വിംഗ് ചെയ്ത് വരുന്നത് നമ്മൾ കാണാറുണ്ടായിരുന്നു. അത് ചില സമയങ്ങളിൽ അദ്ദേഹം ചില ബോളുകൾ സ്ട്രൈറ്റൻ ചെയ്ത് പോകും, അതായത് ഇൻസ്വിംഗ് ചെയ്യാതെ. അപ്പൊ ഈ ബാറ്റർമാരുടെ ഒരു കൺഫ്യൂഷൻ എന്ന് പറയുന്നത് ഇത് ഇൻസ്വിംഗ് ആവും എന്നുള്ള രീതിയിൽ അവർ കളിക്കുകയും അത് സ്ട്രൈറ്റൻ ചെയ്യുകയോ അല്ലെങ്കിൽ പുറത്തേക്ക് ചെറുതായിട്ടൊന്ന് മൂവ് ചെയ്യുകയോ ചെയ്യുമ്പോൾ അവർക്ക് പലപ്പോഴും ഇങ്ങനെ വിക്കറ്റ് ലഭിക്കാറുണ്ട്. ഈ ബുംറയുടെ ഏറ്റവും വലിയ ഒരു ആയുധം എന്ന് പറയുന്നത് അത് തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം പല ബോളുകളും നന്നായിട്ട് ഇൻസ്വിംഗ് ചെയ്തതിന് ശേഷം പലപ്പോഴും ഒരു നേരെ ഒരു ബോൾ എറിയാൻ അദ്ദേഹത്തിന് സാധിക്കുന്നു, അല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് പുറത്തേക്ക് സ്വിംഗ് ചെയ്യിക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നു എന്നുള്ളതാണ്. അത് തന്നെയാണ് അദ്ദേഹത്തിന്റെ വിജയം എന്ന് പറയുന്നത്. ഏതായാലും അദ്ദേഹത്തിന്റെ ബോളിംഗ് എന്ന് പറയുന്ന ആ ഒരു പ്രകടനം എന്ന് പറയുന്നത് ഒരു എക്സലന്റ് ആയിട്ടുള്ള പ്രകടനമായിരുന്നു. തിരിച്ച് അവർ 146 റൺസ് എന്ന് പറയുന്ന വളരെ ഒരു ചെറിയ സ്കോറിലാണ് ബംഗ്ലാദേശ് ഓൾ ഔട്ട് ആയത്.
വളരെ കുറച്ച് ഓവറുകൾക്കുള്ളിൽ ഓൾ ഔട്ട് ആക്കാനായിട്ട് 47 ഓവറുകൾ മാത്രമാണ് അവർ ഇന്നത്തെ ദിവസം ഈ ഒരു ഇന്നിങ്സിൽ അവർ ബാറ്റ് ചെയ്തത് എന്നുള്ളതാണ്. അപ്പോൾ അത്രയും മികച്ച രീതിയിൽ ബോൾ ചെയ്യാനായിട്ട് ഒരിക്കലും ജയിക്കില്ല എന്ന് വിചാരിച്ചിരുന്ന ഒരു മാച്ചിനെ ഏത് രീതിയിലേക്ക് കൊണ്ടുവരുവാനായിട്ട് ഇന്ത്യക്ക് സാധിച്ചു എന്നുള്ളതാണ്. തിരിച്ച് വീണ്ടും 95 റൺസ് എന്ന് പറയുന്ന ഒരു വിജയലക്ഷ്യവുമായിട്ടാണ് നാലാം ഇന്നിങ്സിൽ ഇന്ത്യ ബാറ്റിങ്ങിന് ഇറങ്ങിയത്. അപ്പോഴും നമ്മൾ പ്രതീക്ഷിച്ചത്, എനിക്ക് തോന്നുന്നു 60 ഓവറോളം ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ 60 ഓവറോളം ബാക്കിയുള്ള സമയത്ത് ഈ 95 റൺസ് എടുക്കാനായിട്ട് രോഹിത് ശർമ്മയും യശസ്വി ജയ്സ്വാളും ചേർന്ന് നൽകിയ തുടക്കം എന്ന് പറയുന്നത് രണ്ടുപേരും വന്ന ഉടനെ തന്നെ അടിച്ചു കളിക്കാനാണ് ശ്രമിക്കുന്നത്. ഒരു തരത്തിലും ബംഗ്ലാദേശിന് ഒരു മേൽക്കൈ കൊടുക്കാത്ത വിധത്തിലുള്ള ഒരു അറ്റാക്കിംഗ് മോഡിലാണ് എല്ലാ ബാറ്റർമാരും ബാറ്റ് ചെയ്തത് എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും പ്രാധാന്യം അറിയിക്കുന്ന കാര്യം. രോഹിത് ശർമ്മയ്ക്ക് വലിയ രീതിയിൽ പെർഫോം ചെയ്തില്ല, നല്ലൊരു സ്വീപ്പ് ഷോട്ടായിരുന്നു, പക്ഷേ നേരെ ഫീൽഡറുടെ കൈകളിലേക്കാണ് അത് പോയത്. പക്ഷേ യശസ്വി ജയ്സ്വാൾ വീണ്ടും ഒരു അർദ്ധ സെഞ്ചുറി നേടിയിരിക്കുകയാണ്. അദ്ദേഹം കഴിഞ്ഞ ഇന്നിങ്സിൽ നമുക്കറിയാം 70+ സ്കോർ നേടി. ഈ ഇന്നിങ്സിലും അതുപോലെ തന്നെ 51 റൺസ് നേടി. അവസാനം ജയിക്കാനായിട്ട് 2-3 റൺസ് മാത്രം ബാക്കിയുള്ളപ്പോഴാണ് അദ്ദേഹം ഔട്ടായത്. അത് അദ്ദേഹം ഒരു ഫോർ അടിക്കാനുള്ള ഒരു ശ്രമത്തിനിടയിൽ എല്ലാവരും ഉള്ളിൽ വന്ന് ഫീൽഡ് ചെയ്യുന്ന സമയത്ത് അതിന് മുകളിലൂടെ അടിക്കാനുള്ള ഒരു ശ്രമത്തിലാണ് അദ്ദേഹം പുറത്തായത്. അതിൻ്റെ ഇടയിൽ ശുഭ്മാൻ ഗില്ല് വന്ന് കുറച്ചു നേരം ബാറ്റ് ചെയ്തു, അദ്ദേഹവും ഔട്ടായി. വിരാട് കോഹ്ലി നല്ല മികച്ച രീതിയിൽ ഇന്നിങ്സ് ബിൽഡ് ചെയ്തുകൊണ്ട് പോയി, 29 റൺസ് നേടി പുറത്താകാതെ നിന്നു. നല്ല രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെയും ഒരു പ്രകടനം എന്ന് പറയുന്നത്. കാരണം കുറച്ചൊക്കെ ബോൾ സ്പിന്നർമാരെ ഹെൽപ്പ് ചെയ്തു തുടങ്ങുന്ന ഒരു അവസ്ഥയിലേക്ക് മാറിയിരുന്നു. ഏതായാലും ഈ മത്സരത്തിലെ വിജയം ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒട്ടും കുറച്ച് കാണുകയല്ല, വളരെ ആധികാരികമായ അല്ലെങ്കിൽ അവിസ്മരണീയമായ ഒരു വിജയമാണ് ഇന്ത്യ ഈ ഒരു മത്സരത്തിൽ നേടിയിരിക്കുന്നത്. ഈ മത്സരത്തിലെ വിജയത്തോടു കൂടി ഈ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ പോയിന്റ് ടേബിളിൽ ഏറ്റവും മുകളിൽ തന്നെ നിൽക്കാനായിട്ട് ഇന്ത്യക്ക് സാധിക്കുകയും ചെയ്തു. ഇനി വരാൻ പോകുന്ന ഒരു പരമ്പര എന്ന് പറയുന്നത് ന്യൂസിലൻഡിനെതിരെയാണ് ടെസ്റ്റ് പരമ്പര. അത് 3 മത്സരങ്ങളുടെ ടെസ്റ്റ് പരമ്പരയാണ്. ആ 3 മത്സരത്തിലും ജയിക്കാനായി കഴിഞ്ഞാൽ ഇന്ത്യക്ക് ഈ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഏറ്റവും മുന്നിലേക്ക് എത്താനും അല്ലെങ്കിൽ ഫൈനലിലേക്ക് ക്വാളിഫൈ ചെയ്യാനും സാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഏതായാലും ഇന്ത്യയുടെ ഈ ആധികാരിക പ്രകടനത്തിന് ഇനിയും ഒരുപാട് പുകഴ്ത്തി പറയാനുണ്ട്. പക്ഷേ ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി 2020യുടെ ഒരു സമയമാണ്. ഇന്ത്യ ബംഗ്ലാദേശുമായിട്ട് 3 മത്സരങ്ങളുടെ ഒരു 2020 പരമ്പര കളിക്കാൻ പോകുന്നു. ആ മത്സരം 6-ാം തീയതിയാണ് ആരംഭിക്കുന്നത്. ഗ്വാളിയറിലെ ഒരു പുതിയ സ്റ്റേഡിയത്തിലാണ് ആ മത്സരം ആരംഭിക്കുന്നത്. അതിനു മുമ്പ് ഇന്ത്യൻ ക്രിക്കറ്റിൽ ഒരുപാട് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇറാനി ട്രോഫിയുടെ ഫൈനലിൽ മുംബൈ റെസ്റ്റ് ഓഫ് ഇന്ത്യയുമായി ഇന്ന് ഒരു മത്സരത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. അതിന്റെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.